ഏറ്റവും കൂടുതൽ ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യമാണ് അമേരിക്ക. എന്ന് വെച്ചാൽ അത്രയേറെ ഉൽപ്പന്നങ്ങളാണ്, വിവിധ വൈവിധ്യമുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. അതിന് പെട്ടെന്നൊരിടിവ് 50% തീരുവ ഉയർത്തുക എന്ന് വെച്ചാൽ അമേരിക്കൻ ഇക്കോണമിയിൽ അതിൻ്റെ വില വലിയ തോതിൽ വർദ്ധിക്കും. വലിയ തോതിൽ വർദ്ധിക്കുമ്പോൾ അമേരിക്കൻ ഇക്കോണമി, അമേരിക്കൻ ഉപഭോക്താക്കൾ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ അമേരിക്കൻ ഉപഭോക്താക്കൾ വാങ്ങൽ നിർത്തും, വാങ്ങൽ കുറയ്ക്കും. Jaishankar minus Narendra Modi is equal to Savarkar. ഒന്നുമില്ല, വട്ടപൂജ്യമാണ് അത് ഇല്ലെങ്കിൽ, ജയശങ്കർ ഇല്ലെങ്കിൽ. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലത്തും ഇപ്പോഴും ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ജയശങ്കറിന് ഈ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അതുപോലെ പീയൂഷ് ഗോയൽ പോലെ നല്ല മിടുമിടുക്കരായ ചിലര്, വളരെ ചുരുക്കം പേർ മാത്രമേ ഈ കേരള മന്ത്രിസഭയിലും മിടുക്കരെന്ന് പറയത്തക്ക ആൾക്കാർ ചുരുക്കമാണ്.
ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൻ്റെ ചർച്ചകൾ അവസാനിക്കും മുമ്പെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾക്ക് 3% നിന്ന് 25% ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് ട്രംപിൻ്റെ ഒരു തീരുമാനം വന്നിട്ടുള്ളത്. അപ്പോൾ മോദി ട്രംപ് ഒരു സൗഹൃദമൊക്കെ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആ ട്രംപ് തന്നെയാണ് ഇന്ത്യക്ക് മേൽ ഇത്തരം ഒരു ചതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുക എന്നാണ് തോന്നുന്നത്?
ഓക്കെ, അതായത് ട്രംപ് വളരെ അനുകൂലമായ നിലപാട് ഇന്ത്യയുടെ പേരിൽ എടുക്കും എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. ആദ്യം ട്രംപ് സ്ഥാനാരോഹണം ചെയ്ത ഉടനെ ഉണ്ടായ പ്രതികരണങ്ങളൊക്കെ ഒരു ലോക വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ആരും വിചാരിച്ചില്ല ഏതെങ്കിലും ഒരു രാജ്യത്തിന് അനുകൂലമായ രീതിയിൽ ട്രംപ് ഒരു തീരുമാനം എടുക്കുമെന്ന്. അങ്ങനെയാണ് ഒരു വ്യാപാര യുദ്ധം തന്നെ തുടങ്ങുന്നത്. എല്ലാ രാജ്യങ്ങളുടെ പേരിലും വലിയ തോതിൽ തീരുവ ഏർപ്പെടുത്തും എന്ന് ട്രംപ് അന്ന് വീമ്പടിക്കുകയും ചെയ്തു. പക്ഷെ അങ്ങനെ ഒരു ഇക്കണോമിക് എഫിഷ്യൻസി വകുപ്പ് തന്നെ ട്രംപ് കൊണ്ടുവന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവരോടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടെന്ന് പറഞ്ഞാണ് ഈ വ്യാപാര യുദ്ധം തുടങ്ങുന്നത്. പക്ഷേ വ്യാപാര യുദ്ധത്തിൻ്റെ പോക്ക് കണ്ടപ്പോൾ ഈ പോക്ക് നല്ലതിനല്ല. മാഗ ഓർമ്മയുണ്ടല്ലോ, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അതിൻ്റെ ഫുൾ ഷോർട്ട് ഫോം ആണല്ലോ മാഗ. അങ്ങനെ മാഗ പോലെയുള്ള മുദ്രാവാക്യങ്ങളും ഒക്കെ മുഴക്കിയാണ് ട്രംപ് മുന്നോട്ട് പോയത്. പക്ഷേ ആ പോക്കിൽ വലിയ പിഴവുകൾ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് ബുദ്ധിമാനായ എലൺ മസ്ക് ആ ഇക്കണോമിക് എഫിഷ്യൻസി വകുപ്പിൻ്റെ തലപ്പത്ത് നിന്ന് റിസൈൻ ചെയ്ത് പോകുന്നത്. അതൊരു വലിയ പ്രഹരമായിരുന്നു ട്രംപിന്. തുടർന്ന് നമുക്കറിയാം, ഈ വ്യാപാര യുദ്ധം തൽക്കാലത്തേക്ക് ഏതാനും മാസങ്ങളിലേക്ക് മരവിപ്പിച്ച് നിർത്തി. ജനുവരിയിൽ തന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും, ജനുവരി അവസാനത്തോടെ എന്ന് പറഞ്ഞിരുന്നത് ജൂലൈ 8 വരത്തേക്ക് ആദ്യം ഒന്ന് പതുക്കെ സ്ലോ ഡൗൺ ചെയ്തു. എന്നിട്ടത് ജൂലൈ 8-ന് 8, 9, 7, 8 അടുപ്പിച്ച് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യും എല്ലാ രാജ്യങ്ങളുമായിട്ട് സംസാരിച്ച് എന്ന് പറഞ്ഞു. അപ്പം നമുക്കറിയാം ജൂലൈ 8 കഴിഞ്ഞ് ജൂലൈ 31 ആകുന്നു ഇന്ന്. നാളെയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെയുള്ള ആ തീരുവയുടെ തീരുമാനം, അതായത് ഇംപ്ലിമെൻറ്റേഷൻ ഡേ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മറ്റ് രാജ്യങ്ങളുമൊക്കെ ആയിട്ട് ഒട്ടുമിക്കവാറും തീരുമാനങ്ങളൊക്കെ സംസാരിക്കുകയും പിന്നെ ട്രംപിൻ്റെ വരുതിക്ക് എന്താണ് അനുസരിച്ച് തന്നെ അവർ ഒട്ടുമിക്ക രാജ്യങ്ങളും മുട്ടുമടക്കുകയും അങ്ങനെ അതിനനുസരിച്ച് തീരുവ കുറയ്ക്കുകയും ചെയ്തു. അവർക്ക് കുറച്ചും കൂടി അനുകൂലം, മുട്ടുമടക്കിയതോടെ ട്രംപിന് ഏകദേശം അനുകൂലമായി എന്ന് വന്ന് ട്രംപിൻ്റെ മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയ രാജ്യങ്ങൾക്കൊക്കെ ഇത് കുറച്ച് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ ജൂലൈ 8 കഴിഞ്ഞ് ജൂലൈ അവസാനിക്കാറായിട്ടും തീരുമാനം എടുത്തില്ല. തീരുമാനം ഇപ്പോഴാണ് എടുത്തിരിക്കുന്നത്. ആ തീരുമാനം അനുസരിച്ച് പറയുന്നത് 25% തീരുവ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ചുമത്തും, കൂടാതെ 100% പിഴച്ചുങ്കം. അപ്പൊ 25% തീരുവയുടെ 100% പിഴച്ചുങ്കം എന്ന് പറഞ്ഞാൽ വേറൊരു 25%, അങ്ങനെ 50% ചുങ്കമാണ് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ചുമത്തുക. അപ്പൊ എന്താണ് ട്രംപ് ഇത്ര വൈകിയത്? ഈ ജൂലൈ 8 എന്നൊക്കെ പറഞ്ഞിട്ട് ജൂലൈ അവസാനം വരെ വെയിറ്റ് ചെയ്തതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം നമുക്ക് കാണാൻ സാധിക്കുന്നത്, അധികം പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത് ഇന്ത്യ യൂറോപ്യൻ രാജ്യം, പ്രത്യേകിച്ച് ഗ്രേറ്റ് ബ്രിട്ടനുമായിട്ട് നടത്തിയ കരാർ ചർച്ചകൾ, യൂറോപ്യൻ യൂണിയനുമായിട്ട് നടത്തിയ ചർച്ചകൾ, ഇതൊക്കെയാണ്. അവസാനം ഈ പിന്നെ ഗ്രേറ്റ് ബ്രിട്ടനുമായിട്ട് ഒരു കരാറ്, ആ കരാറ് പൂർണ്ണമായിട്ടും ഇന്ത്യക്ക് അനുയോജ്യം അനുകൂലം എന്ന് ഞാൻ പറയുന്നില്ല, എനിക്കറിയാം അതിനകത്തും ഇന്ത്യക്ക്, പക്ഷെ നമ്മളെല്ലാ ഏത് കരാറെടുത്താലും കൊടുക്കലും വാങ്ങലുമാണല്ലോ. അപ്പം നമുക്ക് മാത്രം അനുകൂലമായിട്ടൊരു കരാറുണ്ടാക്കുക എന്ന് പറയുന്നത് ട്രംപിൻ്റെ മോഹമാണ്, അത് നമുക്ക് പറയാൻ പറ്റും. അപ്പം ഈ ഗ്രേറ്റ് ബ്രിട്ടനുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന കരാറിൽ നമുക്ക് അനുകൂലമായ ഒരുപാട് ഘടകങ്ങളുണ്ട്, ചില ഘടകങ്ങളൊക്കെ തീർത്തും പ്രതികൂലവുമാണ്. അത് പോട്ടെ. അപ്പോൾ ഈ തീരുമാനം, ഈ പിന്നെ എന്താണ് ഒരു ട്രീറ്റി ഗ്രേറ്റ് ബ്രിട്ടനുമായിട്ടുണ്ടാക്കിയത് ഒട്ടും രസിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഇന്ത്യയുടെ പിന്നെ എന്താണ് വിദേശ വ്യാപാരത്തെ പറ്റി ഒന്ന് ചിന്തിക്കണം. നമുക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ട്രംപുമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഏക രാഷ്ട്രം ഏത്? അത് അമേരിക്കയാണ്. നമ്മുടെ ആകെ പിന്നെ വിദേശ വ്യാപാരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ട്രേഡ് സർപ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് രാജ്യത്ത് നിന്ന് വാങ്ങുന്നു അവർക്ക് കൊടുക്കുന്നു പണം. അതുപോലെ നാം ആർക്ക് വിൽക്കുന്നുവോ അവർ നമുക്ക് പണം തരുന്നു. അമേരിക്ക നമുക്ക് തരുന്ന ഫോറിൻ എക്സ്ചേഞ്ച് നാം അമേരിക്കയ്ക്ക് കൊടുക്കേണ്ടി വരുന്ന ഫോറിൻ എക്സ്ചേഞ്ചിനേക്കാൾ വളരെ കൂടുതലാണ്. അങ്ങനെ കൂടുതലുള്ള, ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ്, ഏറ്റവും കൂടുതൽ ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യമാണ് അമേരിക്ക. എന്ന് വെച്ചാൽ അത്രയേറെ ഉൽപ്പന്നങ്ങളാണ്, വിവിധ വൈവിധ്യമുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. അതിന് പെട്ടെന്നൊരിടിവ് 50% തീരുവ ഉയർത്തുക എന്ന് വെച്ചാൽ അമേരിക്കൻ ഇക്കോണമിയിൽ അതിൻ്റെ വില വലിയ തോതിൽ വർദ്ധിക്കും. വലിയ തോതിൽ വർദ്ധിക്കുമ്പോൾ അമേരിക്കൻ ഇക്കോണമി, അമേരിക്കൻ ഉപഭോക്താക്കൾ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ അമേരിക്കൻ ഉപഭോക്താക്കൾ വാങ്ങൽ നിർത്തും, വാങ്ങൽ കുറയ്ക്കും. നിർത്തുമെന്ന് പറയുന്നില്ല, കുറയ്ക്കും. അങ്ങനെ കുറയ്ക്കുമ്പോൾ അതിൻ്റെ അനുരണനങ്ങൾ ഇന്ത്യയിൽ വളരെ ശക്തമായ രീതിയിൽ ഉണ്ടാകും. ഇന്ത്യൻ വിപണി, ഇന്ത്യൻ ഉൽപാദന മേഖലയിൽ ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ MSME, അതായത് മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസിലാണ്. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന മേഖല എന്ന് പറയുമ്പോൾ തന്നെ തൊഴിലധിഷ്ഠിത മേഖലകളാണ് MSME മേഖലകൾ. ഈ തൊഴിലധിഷ്ഠിത മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡാണ് അമേരിക്കയിൽ കുറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കുറയും. കയറ്റുമതി കുറയുമ്പോൾ അവിടെ ഉൽപ്പാദന മേഖലകളിൽ എന്താ പറയുക, തൊഴിൽ പിന്നെ കുറയ്ക്കേണ്ടി വരും. തൊഴിൽ ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടപ്പെടും. ഇപ്പോൾ തന്നെ ഇന്ത്യ വലിയ തോതിൽ തൊഴിലില്ലായ്മ, അതായത് ILO, international labour ഓർഗനൈസേഷൻ്റെ കണക്ക് ഒരു 4-5 മാസം മുമ്പ് വന്ന കണക്കനുസരിച്ച് 82.07% ആണ് ഇന്ത്യയിലെ അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ പ്രീ ഡിഗ്രി ആൻഡ് എബവ്, അതാണ് അവർ തന്നെ കൊടുക്കുന്ന ഡെഫിനിഷൻ. അപ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവപ്പെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ കണക്ക് അങ്ങനെയൊന്നുമല്ല. ഇന്ത്യയുടെ കണക്കുകൾ വളരെ രസാവഹമായ രീതിയിൽ ഇന്ത്യക്ക് വേണ്ടി വളച്ചൊടിച്ചുണ്ടാക്കുന്ന കണക്കുകളാണ്. പക്ഷെ ILO ആർക്ക് വേണ്ടിയും വളച്ചൊടിക്കേണ്ടല്ലോ, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെ ILOയുടെ കണക്കനുസരിച്ച് ഇത്ര വലിയ തൊഴിലില്ലായ്മ ഇപ്പോൾ തന്നെ നിലനിൽക്കുന്ന ഇന്ത്യയിൽ ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ ആ തൊഴിലില്ലായ്മ വീണ്ടും രൂക്ഷമാകും എന്നുള്ളതാണ് നമ്മളെ തുറിച്ചു നോക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഇത് ഇന്ത്യൻ ഇക്കോണമിയെ തളർത്തി കളയുമോ? ഇന്ത്യൻ ഇക്കോണമിയെ തളർത്തി കളയും എന്നെനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമില്ല, ഒട്ടും തന്നെ വിശ്വാസമില്ല. കാരണം എന്തുകൊണ്ടാണ് അമേരിക്കൻസ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്? അതിൻ്റെ ഗുണനിലവാരം തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അപ്പോൾ ഈ ഗുണനിലവാരത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ വജ്ര സ്വർണ്ണ ആഭരണ കയറ്റുമതി എടുക്കുക, നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച്, നമ്മൾ ട്രേഡ് സർപ്ലസിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് ഏണിങ്സ്, നമ്മൾ വ്യാപാരം വഴിയായിട്ട്, അതുപോലെ തന്നെ ഔദ്യോഗിക രീതിയിലൊക്കെ ഫോറിൻ വിസിറ്റ്സ് വഴി ഒക്കെ അവരിവിടെ വിസിറ്റ്, അങ്ങനെ പലതരത്തിൽ നമുക്ക് ഫോറിൻ എക്സ്ചേഞ്ച് കിട്ടുന്നത്. വ്യാപാരം വഴി നേടുന്ന ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ 19-20% സ്വർണ്ണ വജ്ര ആഭരണ കയറ്റുമതിയിലൂടെ. അപ്പൊ അതിൻ്റെ ഒരു നല്ല ഭാഗവും നമുക്ക് അമേരിക്കൻ വിപണിയിൽ നിന്നാണ് കിട്ടുക. റിച്ച് ആയിട്ടുള്ള അമേരിക്ക the largest GDP ഉള്ള രാജ്യമാണ്, ധാരാളം ധനികരുള്ള രാജ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അവർ വാങ്ങുന്നത്? കാരണം അതിൻ്റെ ഏറ്റവും ക്വാളിറ്റി, അതിൻ്റെ ഡിസൈൻ, ഇങ്ങനെയുള്ള പല ഫാക്ടേഴ്സ് ഉണ്ട് അവരെ ആകർഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മാർക്കറ്റ് ഈ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് ഇത്രയും ഈ പിന്നെ വിദേശത്തേക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ഇത്രയധികം കയറ്റി അയക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ കയറ്റി അയക്കപ്പെടുന്നത് അമേരിക്കയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ധനികര് വില ഇത്തിരി കൂടിയാലും ആ സാധനം ഇന്ത്യൻ ഉൽപ്പന്നം തന്നെ മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ നമ്മുടെ തുകൽ ഉൽപ്പന്നങ്ങൾ എന്ന് വെച്ചാൽ വിവിധ തരത്തിലുള്ള തുകൽ ഉൽപ്പന്നങ്ങൾ, ഹാൻഡ് ബാഗ്സ് മുതൽ അരപ്പട്ട മുതൽ എന്താണ് പറയുക, പിന്നെ മറ്റുള്ള എല്ലാ തുകൽ ഉൽപ്പന്നങ്ങളും, വീടിനകത്ത് പിന്നെ ഇടുന്ന നിരത്തിയിടുന്ന കാർപ്പറ്റ് മുതൽ ഇങ്ങ് പോരുകയാണെങ്കിൽ അതിമനോഹരങ്ങളായ, ഇപ്പം നമ്മൾ ഗൾഫ് കൺട്രീസിൽ പോയാലും നമ്മുടെ എന്താ പറയുക, കാശ്മീരിൽ നിന്നൊക്കെ പോയ കാർപ്പറ്റായിരിക്കും അവിടെയും നമ്മൾ അവിടുന്ന് നമ്മളും വാങ്ങിച്ചുകൊണ്ട് വരുന്നത് അത്തരം സാധനം. അപ്പം അങ്ങനെ ഇവിടെ നിന്ന് പോകുന്ന അതുപോലെ ടെക്സ്റ്റൈൽസ്, കോയമ്പത്തൂരും ഒക്കെ ബേസ്ഡ് ആയിട്ടുള്ള ടെക്സ്റ്റൈൽസ്, അത്ര സൂപ്പർ സ്പെഷ്യാലിറ്റി ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളാണ് കേരളത്തിൽ നിന്നുകൊണ്ട്. നമുക്കറിയാം മറ്റേ എന്താ പറയുക, കിറ്റക്സ്, കിറ്റക്സിൻ്റെ ഒക്കെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ ഒരുപാട് ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്ന് അത് താരതമ്യേന നല്ല അതായത് അപ്രീഷ്യബിൾ ആയിട്ടുള്ള പ്രൈസിൽ, ആകർഷകമായ വിലയിലുമാണ് ഇത്തരം ഉൽപ്പന്നങ്ങളൊക്കെ അമേരിക്ക കിട്ടുക. അപ്പം അതിലൊക്കെ വില കൂടുമ്പോഴും അവിടുത്തെ കൺസ്യൂമേഴ്സിനറിയാം ഇത് ട്രംപിൻ്റെ പിന്നെ മണ്ടത്തരം കൊണ്ടാണ് ഇങ്ങനെ വില കൂടുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ ഈ ഇവിടുന്ന് പോകുന്ന ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി, ഇനി അതുപോലെ പിന്നെ മറൈൻ പ്രോഡക്ട്സ് എടുക്കുക. ഉദാഹരണം കൊഞ്ച്, കേരളത്തിൽ നിന്ന് വളരെ അധികം കൊഞ്ച് കയറ്റി അയക്കുന്നുണ്ട്. പണ്ടുണ്ടായിരുന്നതിൽ വലിയ വർധനവുണ്ടായി. വർധനവുണ്ടായത് എപ്പോഴാണെന്ന് ഓർക്കണം. ചൈനയൊക്കെ ശരിക്ക് കൊഞ്ച് പോലെയുള്ള ഫിഷ് വാങ്ങിയിരുന്നത് മറ്റേ നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നായിരുന്നു. പക്ഷേ അവർ കയറ്റി അയക്കുന്ന കൊഞ്ചിൽ കണ്ടമാനം രാസമാലിന്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ വിപണിയിലേക്ക് ചൈന മാറുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന കൊഞ്ച് ശരിക്ക് അപകടകരമായ കൊഞ്ചല്ല, താരതമ്യേന നല്ല കൊഞ്ചാണ് എന്ന് ഉറപ്പല്ലേ? അപ്പൊ അങ്ങനെയുള്ള കൊഞ്ചിന് പകരം മറ്റു രാജ്യങ്ങളുമായിട്ട് ട്രംപ് കരാർ ഒപ്പിട്ടു എന്നും പറഞ്ഞ് അത് വന്ന് അവിടുത്തെ ഫുഡ് സെക്യൂരിറ്റി സിസ്റ്റം അത് നോക്കുമ്പോൾ അതിൻ്റെ വൈകല്യം, അതിൻ്റെ അരുതായ്മ, അത് കഴിക്കരുതായ്മ മനസ്സിലാക്കുകയും അത് പുറം വരികയും ചെയ്യും. അപ്പം അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഒരു ഷോർട്ട് പീരീഡിൽ ഇന്ത്യക്ക് കനത്ത പ്രഹരമായിരിക്കും. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും പ്രഹരമായിരിക്കുകയില്ല. പിന്നെ ട്രംപ് പറയുന്ന, ട്രംപിനെ ക്ഷോഭിപ്പിച്ചതും ചൊടിപ്പിച്ചതുമായ ഒരു കാര്യം എന്ന് പറയുന്നത് അമേരിക്കൻ ആഗ്രോ പ്രോഡക്ട്സ്, അതായത് കാർഷിക പിന്നെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വലിയ തോതിൽ ഇറക്കുമതി ചെയ്യാൻ അമേരിക്ക ആഗ്രഹിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലെ 2% പിന്നെ ആൾക്കാർ മാത്രമാണ് കൃഷിയെ ആശ്രയിക്കുന്നത്. മറിച്ച് ഇന്ത്യയിലെ 146 കോടി 39 ലക്ഷം ജനങ്ങളിൽ 48% ഇപ്പോഴും ജീവനോപാധി കണ്ടെത്തുന്നത് കൃഷിയിലാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തേക്ക് ഈ 2% കർഷകർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വില കുറച്ച് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യണം, തീരുവ കുറച്ച് ഇറക്കുമതി ചെയ്യണം എന്ന് പറഞ്ഞ് ഇന്ത്യ അതിന് സമ്മതം മൂളിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാതെ വിഷ്ണുവിനറിയാം. അതായത് 800 ദിവസത്തിലധികം ഒറ്റയടിക്ക് സമരം ചെയ്ത രാജ്യമാണ്, കർഷകർ സമരം ചെയ്ത രാജ്യമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ പേടിക്കാതെ ഒരു നരേന്ദ്രമോദിക്കും ഭരിക്കാൻ ഒക്കുകയില്ല. അതുകൊണ്ടാണ്, അത് മാത്രവുമല്ല, അതിന് മുൻപേ ഒരു വളരെ പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഈ WTO കരാർ ഒപ്പിടുന്ന 1995-ന് ശേഷം 999, 2000, 2001 ഈ 3 വർഷത്തെ ബജറ്റുകൾ, ഇന്ത്യൻ ബജറ്റുകൾ പരിശോധിക്കണം. അതായത് 999, 2000, 2001 ഈ 3 വർഷ ബജറ്റുകളിലായിട്ട് 700-ലധികം ഉൽപ്പന്നങ്ങളുടെ തീരുവയാണ്, കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവയാണ് ഇന്ത്യ പൂർണ്ണമായും എടുത്തു കളഞ്ഞത്. പിന്നെ ഉള്ളതിൻ്റെയൊക്കെ ഒരുപാട് കുറച്ചു WTO കരാർ അനുസരിച്ച്. അങ്ങനെ കുറച്ച കൂട്ടത്തിലാണ് നമ്മുടെ റബ്ബറും ഒക്കെ. മറ്റേ നേരത്തെ 40% അതിന് മുകളിലോ തീരുവയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് ആരും ഇറക്കുമതി ചെയ്യില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ റബ്ബറിന് നല്ല വില കിട്ടുമായിരുന്നു. ഇപ്പോൾ അടിക്കടി ഇങ്ങനെ തിരിച്ചടികൾ ഉണ്ടാകുന്നത് ഈ തീരുവ കുറച്ചത് കൊണ്ടാണ്. ആസിയാൻ കരാറൊക്കെ വന്നപ്പോൾ വീണ്ടും തീരുവ കുറച്ചു. അങ്ങനെ അപ്പോൾ നമുക്കറിയാം, ഇനിയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറച്ചാൽ, ഇറക്കുമതി അല്ല കുറയ്ക്കുന്നത്, ഇറക്കുമതി തീരുവ കുറച്ചാൽ ഇവിടേക്ക് വ്യാപാരികൾക്ക് ഇവിടുത്തെ കർഷകരെ പറ്റി ആലോചിക്കേണ്ട കാര്യമില്ല. വ്യാപാരികൾ എവിടെ നിന്ന് ചീപ്പറായിട്ട് കിട്ടുന്നു അവിടെ നിന്ന് വാങ്ങും. പക്ഷേ ഒരു ഗവൺമെന്റിന് കർഷകരെ ഓർക്കാതിരിക്കാൻ ഒക്കില്ല. 800 ദിവസത്തെ സമരം ഗവൺമെന്റിന് മറക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ കാർഷിക ഇറക്കുമതിക്ക് ചുങ്കം കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടും ഇറക്കുമതി ചുങ്കം കുറയ്ക്കാൻ ഗവൺമെന്റ് തയ്യാറാകാത്തത്. അപ്പൊ ഇങ്ങനെയുള്ള ന്യായങ്ങൾ വെച്ചാണ് ട്രംപിന്റെ അതായത് ഒരു ഒരു എന്താ പറയുക, ഒരു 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 ഏകാധിപതിക്ക് ചേർന്ന ഒരു ലോകത്തെ ഏറ്റവും വലിയ, അതായത് നമുക്ക് ഇപ്പൊ പുതിനെയോ അല്ലെങ്കിൽ ഷീ ജിൻപിങ്ങിനെയോ ഒക്കെ ഏകാധിപതികളാണ്, അവരെക്കാളൊക്കെ വലിയ ഏകാധിപതി പറ്റിയ സ്വഭാവത്തോടെയാണ് ട്രംപ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം പിന്നെ ലാർജസ്റ്റ് GDP ആണ്, എല്ലാ തരത്തിലും പൊങ്ങി നിൽക്കുന്നു, ഞങ്ങൾക്ക് ആരുടെ പേരിൽ എന്ത് തരത്തിലും ആക്ഷൻ എടുക്കാം എന്ന ആ വമ്പ ആ വൃത്തി, ഒരു നേരത്തെ എന്നോട് ആ പത്രക്കാരൻ പറഞ്ഞ ആ ശുംഭൻ സ്വഭാവം, ആ സ്വഭാവമാണ് കാണിക്കുന്നത്. അതൊക്കെ കണ്ടാണല്ലോ മറ്റേ എലൺ മസ്ക് വിട്ടുപോയത്. ഇവൻ്റെ കൂടെ നിന്നാൽ ഞാനും നാറും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വിട്ടുപോയത്. അപ്പം അങ്ങനെയുള്ള ട്രംപ് കൊണ്ടുവരുന്ന ചുങ്കം തൽക്കാലം ഇന്ത്യയെ വല്ലാതെ ക്ഷീണിപ്പിക്കും. പിന്നെ ഒരു കാരണം കൂടിയുണ്ട് ഈ പെട്ടെന്ന് ഇന്ന് ഈ ട്രംപ് ഇങ്ങനെ വയ്ക്കാൻ. മിനിങ്ങാന്ന് പാർലമെന്റിൽ എന്തായിരുന്നു ഡിസ്കഷൻ? നമ്മുടെ സിന്ദൂർ അല്ലേ? ആ സിന്ദൂറിൽ എന്താ പറഞ്ഞത്? ട്രംപിന് ഇതിൽ പങ്കില്ലെന്ന്. ട്രംപ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ട്രംപിന്റെ മധ്യസ്ഥതയിലാണ്. ഓർമ്മിക്കണം, പാകിസ്ഥാൻ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് പോലും കൊടുക്കണം എന്ന് വാദിച്ചു ആദ്യം. എന്നിട്ട് അവസാനം ട്രംപ് അവർക്ക് എന്തോ ഒരു തിരിച്ചടി കൊടുത്തപ്പോഴത്തേക്കും അതിൽ നിന്ന് പിന്മാറി. എന്തായാലും സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് പോലും ഇയാൾക്ക് കൊടുക്കണമെന്ന് പറയത്തക്ക രീതിയിൽ പിന്നെ പാകിസ്ഥാനെ പൊക്കി പറയുക, പിന്നെ ഇന്ത്യയെ താഴ്ത്തിയില്ല. അപ്പോഴും ഇന്ത്യ ഞങ്ങൾ കാരണം കൊണ്ടാണ് യുദ്ധം തീർന്നത് എന്ന് തീർത്തു പറഞ്ഞിരുന്ന ട്രംപിനെ തമസ്കരിച്ച്, അതായത് പൂർണ്ണമായിട്ടും വിട്ടു പറഞ്ഞില്ല എങ്കിലും പൂർണ്ണമായിട്ടും താങ്ങിയില്ല നരേന്ദ്രമോദി പാർലമെന്റിൽ. അത് ശരിക്കു പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ് ആ പറഞ്ഞെടുത്ത് ശരി, കൃത്യമായ രീതിയിൽ രാഹുലാണ് പ്രതികരിച്ചത്. അപ്പോൾ പക്ഷെ അതൊരു വലിയ തിരിച്ചടിയായിപ്പോയി ട്രംപിന്. എങ്കിൽ പിന്നെ ഈ ട്രംപ് കള്ളമാണ് പറയുന്നത് എന്ന് എന്തുകൊണ്ട് ഉറച്ചു പറയുന്നില്ല, ഉറപ്പിച്ചു പറയുന്നില്ല എന്ന ആ ചോദ്യം നരേന്ദ്രമോദി അർഹിക്കുന്ന ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ അന്നുണ്ടായ ആ ഒരു അന്തരീക്ഷം ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന പിന്നെ മോദി സ്വന്തം രാജ്യത്ത് വന്നു കഴിയുമ്പോൾ വലിയ നാഠ്യത്തോടെ നിൽക്കുന്നു, അപ്പോൾ തന്നെ അത്ര വകവയ്ക്കുന്നില്ല എന്നുള്ള ആ ചിന്ത, അതും ഇദ്ദേഹത്തെ ഇങ്ങനെ ഇന്ന് ഈ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും തീരുവ 25% പ്ലസ് പിഴച്ചുങ്കം 100% എന്ന് പറഞ്ഞ് തീരുമാനിക്കാനുള്ള കാരണമായി തീർന്നിട്ടുണ്ടാകും.
ഇതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ എണ്ണപ്പാടങ്ങളുടെ വികസനത്തിനായിട്ടും ഒരു കരാറ് അമേരിക്ക പാകിസ്ഥാനുമായിട്ട് ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ വരും കാലത്ത് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് എണ്ണ വിൽക്കും എന്നൊക്കെയാണ് ട്രംപ് ഇതിനോടനുബന്ധിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ എങ്ങനെയാ കാണുന്നത്?
ട്രംപ് പാകിസ്ഥാനെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. എണ്ണപ്പാടങ്ങളുടെ കാര്യത്തിൽ പാകിസ്ഥാൻ എന്തിനാണ് ഇന്ത്യക്ക് എണ്ണ കൊടുക്കുന്നത്? ഇന്ത്യക്ക് റഷ്യ തരുന്നതിനെ എതിർക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമത്തെ ബയർ അമേരിക്കയാണെങ്കിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ബയറാണ് റഷ്യ. അങ്ങനെയുള്ള ഒരു റഷ്യയോട് ഒരു ബന്ധം നമുക്ക് വേണ്ടേ? ആ ബന്ധം എന്ന് വെച്ചാൽ നമ്മൾ അവിടുന്ന് അവരുടെ ഓയിൽ വാങ്ങുന്നു. അതുപോലെ തന്നെ നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, അതായത് പൊട്ടാസ്യം പോലെയുള്ള കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. നൈട്രജനും ഫോസ്ഫേറ്റും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പൊട്ടാസ്യം ഉൽപ്പാദിപ്പിക്കുന്നില്ല. അത് ഒരു വലിയ അളവ് വരെ നമ്മൾ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. അപ്പം അങ്ങനെ ഇതൊക്കെ വാങ്ങുന്ന നമുക്ക് വളരെ അനുകൂലമായ ഒരുപാട് ഘടകങ്ങളുണ്ട് പിന്നെ റഷ്യയുമായിട്ടുള്ള ട്രേഡ് ട്രീറ്റിയിൽ. അപ്പം അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഇയാളെന്തിനാണ് പാകിസ്ഥാനോട് സ്നേഹം കാണിക്കുന്നത്? പാകിസ്ഥാനോട് സ്നേഹം കാണിക്കുന്നത് എപ്പോഴും ഒറ്റ കാര്യം കൊണ്ടാണ്, നമ്മളെ വിറപ്പിക്കാനായിട്ട് പാകിസ്ഥാൻ്റെ സൗഹൃദം, അതായത് ബോംബ് കൊടുത്ത് ഇടറാ ഇന്ത്യയിലെ എന്ന് പറഞ്ഞ് ചെയ്യിക്കാനുള്ള ആ ഉത്സാഹം. പിന്നെ എന്താണ് നമ്മൾ റഷ്യയോടുള്ള നമ്മുടെ ആ സൗഹൃദം തീർച്ചയായിട്ടും ട്രംപിന് ഇഷ്ടമല്ല. പിന്നെ ട്രംപ് പാകിസ്ഥാനുമായിട്ട് അടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആംസ് ആൻഡ് അമ്യൂണിഷൻസിൻ്റെ വലിയ വിപണിയാണ്. നമുക്കറിയാമല്ലോ ഇന്ത്യക്കെതിരെ എന്തുമാത്രം ആയുധങ്ങളാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇതെല്ലാം വാങ്ങുന്നത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിൽ നിന്ന് എന്ന് പറയുമ്പോൾ ഇയാളൊരു കോർപ്പറേറ്റ് ഭീമനാണ് ട്രംപ്. ട്രംപുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആയുധ വ്യാപാരികൾ അവരാണ് പണം ഇഷ്ടം പോലെ എറിഞ്ഞു കൊടുത്ത് പിന്നെ ഇലക്ഷനിൽ ഇവനെ പോലെയുള്ളവരെ ജയിപ്പിക്കുന്നത്. അപ്പോൾ ആ വ്യാപാരികൾക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളോട് അങ്ങനെ ആ വിലപേശലിൽ, അതായത് നിങ്ങളെ ഇന്നോരാക്രമിക്കും, അതുകൊണ്ട് ആയുധങ്ങൾ വാങ്ങി വെച്ചോളൂ എന്ന് പറഞ്ഞ് ട്രംപ് പറയുന്ന വങ്കത്തരങ്ങളൊക്കെ കേട്ട് വിശ്വസിക്കുന്ന പാവപ്പെട്ട രാജ്യങ്ങളൊക്കെയാണ് കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ അതിന് തയ്യാറായില്ല. ഇന്ത്യ ആണവായുധങ്ങൾ യൂറോപ്യൻ രാജ്യം, ഇപ്പൊ ഫ്രാൻസിൽ നിന്നും മറ്റതുപോലെ റഷ്യയിൽ നിന്നും മറ്റതുപോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വാങ്ങുന്നു. ഇതൊക്കെ തന്നെ ട്രംപിന് എഗൻസ്റ്റ് ആണ്. ട്രംപിൻ്റെ താല്പര്യങ്ങൾക്ക്, ട്രംപിൻ്റെ ട്രേഡ് താല്പര്യം, ട്രംപുമായിട്ട് കൂടി നിൽക്കുന്ന കോർപ്പറേറ്റുകളും അവരുടെ യുദ്ധോപകരണങ്ങൾ എവിടെ കൂടുതൽ വിൽക്കപ്പെടുന്നുവോ അവിടേക്കാണ് ട്രംപിൻ്റെ താല്പര്യം പോയി ചെന്നെത്തുക. അതൊക്കെയാണ് ഇത്തരം ജൽപ്പനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഈ ട്രംപിന്റെ ഈ നടപടികൾ ഈ കേന്ദ്ര സർക്കാർ എങ്ങനെ മറികടക്കുമെന്നാണ് വിചാരിക്കുന്നത്?
അതായത് നല്ല നയതന്ത്ര പിന്നെ ഒരു എന്താ പറയുക ഉദ്യോഗസ്ഥനാണ് ജയ്ശങ്കർ. അത് അയാൾ പിന്നെ എന്താ പറയുക, ഒരു IFS ഓഫീസറായിരുന്ന കാലത്ത് നല്ല ഒരു സ്റ്റേറ്റ്സ്മാൻഷിപ്പ് കാണിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഇതായിട്ട് ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്ററായിട്ടും എല്ലാ തരത്തിലും ട്രംപ് മൂവ് ചെയ്യുന്നത്, മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള മൂവ്മെൻറ്റ് മുഴുവനും ജയ്ശങ്കർ വരയ്ക്കുന്ന വരകളിലൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഇക്വേഷൻ പറഞ്ഞത് കേട്ടായിരുന്നു മറ്റേ പത്രത്തോട്, അതായത് Jaishankar minus Narendra Modi is equal to Savarkar. ഒന്നുമില്ല, വട്ടപൂജ്യമാണ് അത് ഇല്ലെങ്കിൽ, ജയ്ശങ്കർ ഇല്ലെങ്കിൽ. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലത്തും ഇപ്പോഴും ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ജയ്ശങ്കറിന് ഈ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അതുപോലെ പീയൂഷ് ഗോയൽ പോലെ നല്ല മിടുമിടുക്കരായ ചിലര്, വളരെ ചുരുക്കം പേർ മാത്രമേ ഈ കേരള മന്ത്രിസഭയിലും മിടുക്കരെന്ന് പറയത്തക്ക ആൾക്കാർ ചുരുക്കമാണ്. ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. അതേ സമയത്ത് കേന്ദ്രത്തിലും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഈ മിടുക്ക് നോക്കിയല്ലല്ലോ മന്ത്രിമാരെ എടുക്കുന്നത്. പാർട്ടിയുടെ എന്താണ് പറയുക, ഇഷ്ടം പോലെ നടക്കുന്നവരെയാണല്ലോ അവർക്ക് വേണ്ടത്. പറയുന്നതൊക്കെ അതുപോലെ കേൾക്കുന്നവർ. അപ്പം അങ്ങനെയുള്ള നല്ല പിന്നെ ജയശങ്കറിനെ പോലെയുള്ള ഒരു രാഷ്ട്ര തന്ത്രജ്ഞൻ ഫോറിൻ അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് കൊണ്ട് നല്ലവണ്ണം സംസാരിച്ച് രമ്യതയിലെത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ തന്നെ അമേരിക്കൻ ജനത അധികം താമസിയാതെ ട്രംപിന് വീണ്ടും കൊട്ടും. അമേരിക്കക്കാരെ എനിക്ക് തന്നെ അറിയാം, അമേരിക്കൻ തന്നെ ഉള്ള അമേരിക്കൻസ് തന്നെ ഒരുപാട് പേര് ട്രംപിനെ നന്നായിട്ട് വിമർശിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ പറയണത് ഇതാണ്, ട്രംപിൻ്റെ ഈ വങ്കത്തരങ്ങളൊക്കെ, അത് ശുംഭനാണ് എന്ന തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന അമേരിക്കൻസ് തന്നെ ഫെഡറൽ റിസർവ് സിസ്റ്റവുമായിട്ടും കൊമ്പ് കോർത്തു ട്രംപ്. അവിടെ ഇപ്പോൾ വിലക്കയറ്റം വളരെ ശക്തമാകുന്നു. അപ്പോൾ പിന്നെ എന്താണ് ഫെഡറൽ റിസർവിൻ്റെ reserve ratio rate of interest കുറയ്ക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. പക്ഷേ പിന്നെ ഫെഡറൽ റിസർവ് അതിന് മുൻപ് തയ്യാറായില്ല. അപ്പോൾ അങ്ങനെ അവരെ പോലും കൊമ്പ് കോർത്തു. അവർക്ക് അറിയാം what is going to happen. കാരണം ഇങ്ങനെ ആവുമ്പോൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറച്ചാൽ ഇപ്പോഴുള്ള വില നിലവാരത്തിൽ പിന്നെയും കൂടും വില. അതുകൊണ്ടാണ് അവർ പിന്നെ കുറയ്ക്കാൻ സമ്മതിക്കാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ അമേരിക്കയിലുള്ള ബുദ്ധിജീവികൾക്കറിയാം ട്രംപിൻ്റെ ഈ പോക്ക് നല്ല, അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് എലൻ മസ്ക് വിട്ടുപോയി എന്നുള്ളത്, എന്നിട്ട് സ്വന്തം പാർട്ടി രൂപീകരിക്കാൻ പോലും ആലോചിക്കുന്നു എന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പെട്ടെന്നുള്ള ഈ തിരിച്ചടി അതൊരു കനത്ത തിരിച്ചടിയായിരിക്കും ഇന്ത്യക്ക്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കാർഷിക മേഖലയെ പിന്നെ ഈ ബാധിക്കും. ഇത് കാർഷികോൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറച്ചിട്ടില്ല ഇന്ത്യ. എങ്കിൽ പോലും ഇതിൽ പല ഉൽപ്പന്നങ്ങളും കാർഷിക, ഇത് മത്സ്യം എന്ന് പറയുന്ന കൊഞ്ച എന്ന് പറയുന്ന കാർഷിക മേഖലയിൽ വരുന്നതാണ്. അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങളും കാർഷികവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ നിന്ന് എടുക്കുന്ന എന്താ പറയുക, റോ മെറ്റീരിയൽ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. ഇപ്പൊ തുകൽ ഉൽപ്പന്നങ്ങളാകട്ടെ, മൃഗത്തിൻ്റെ തോല്, അതിൽ നിന്നാണല്ലോ തുകലുണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെയാവുമ്പോൾ അതും കാർഷികവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏത് തരത്തിൽ നോക്കിയാലും ഇതുണ്ടാകുന്ന ഇത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ ഏറ്റവും ഏറ്റുവാങ്ങുന്നത് തൊഴിൽ മേഖലയാണ്. ഇപ്പോൾ തന്നെ അതിരൂക്ഷമായിരിക്കുന്ന തൊഴിൽ മേഖല, തൊഴിലില്ലായ്മ വീണ്ടും തൽക്കാലത്തേക്കെങ്കിലും രൂക്ഷമാകും. അതിനിടകൊണ്ട് നയതന്ത്ര ഇടപെടൽ മൂലം ഈ ട്രംപിൻ്റെ ഈ ഇപ്പം എന്താണ് ചുങ്കം കുറച്ച് കൊണ്ടുവരാൻ കഴിയണം. അങ്ങനെ കൊണ്ടുവന്ന് ഈ ട്രേഡ് റിലേഷൻഷിപ്പ് അമേരിക്ക, അത് കാരണം നമുക്കത് കുറച്ച് കൊണ്ടുവരണം നല്ലതാണ്. ഞാൻ അത് ആദ്യമേ തുടങ്ങിയത് അതാണ്. ഏറ്റവും വലിയ ബയർ ഇന്ത്യയിൽ നിന്നുള്ള അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയെ പിണക്കാതിരിക്കണം. അതാണ് ട്രംപിൻ്റെ ആയുധം, വജ്രായുധം. ഞങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ബയർ, ഞങ്ങൾ വഴിയായിട്ടാണ് നിങ്ങൾക്ക് ട്രേഡ് സർപ്ലസ് ഉള്ളത്, അങ്ങനെയുള്ള ഞങ്ങളെ നിങ്ങൾ പിന്നെ വേല ഒപ്പിക്കാൻ നോക്കരുത് എന്ന ആ ഒരു ആയുധമാണ്. ആ വജ്രായുധം എടുത്താണ് അയാൾ പ്രയോഗിക്കുന്നത്. അപ്പോൾ ആ വജ്രായുധത്തിന് കേടുപറ്റാതെ സൂക്ഷിച്ച് നയതന്ത്രപരമായി ഡീല് ചെയ്ത് എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളത് നമ്മുടെ ഡിപ്ലോമാറ്റ്സിൻ്റെ കഴിവനുസരിച്ചിരിക്കും.
Subscribe to One India and never miss an update.